നമസ്കാരം. വരും നാളുകളിൽ സുപ്രീം കോടതിയിൽ വളരെ മത്സരത്തോടു കൂടിയുള്ള ചില വാദ പ്രതിവാദങ്ങളൊക്കെ കണ്ടേക്കാം. നിലവിൽ തന്നെ നമുക്കറിയാം, വഖഫ് ഭേദഗതി നിയമം ആ മോദി സർക്കാർ പാസാക്കിയതിനു ശേഷം അതിനെതിരെ നിരവധി ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. അതിൽ ചില ഹർജികളൊക്കെ വാദിക്കുന്നത് കപിൽ സിബൽ എന്ന ഒരു വക്കീലാണ്. ഈ കപിൽ സിബൽ എന്ന വക്കീലിനെ ഇന്ത്യക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം വാർത്താ പ്രാധാന്യമുള്ള കേസുകളിൽ മിക്കതും അദ്ദേഹം തന്നെയാണ് ഈ കോൺഗ്രസിന് വേണ്ടിയിട്ടും സുഡാപ്പികൾക്ക് വേണ്ടിയിട്ടൊക്കെ വാദിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രൈക്കിംഗ് റേറ്റ്, അതായത് വിജയ ശതമാനം എന്നൊക്കെ പറയാൻ എഴുപത് ശതമാനം അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടുള്ള കേസുകളിൽ തോൽവിയാണ്. മുപ്പത് ശതമാനം മാത്രമാണ് അദ്ദേഹത്തിന് വിജയ ശതമാനം ഉള്ളത്. പക്ഷേ വാർത്താ പ്രാധാന്യമുള്ള കേസുകളിൽ അദ്ദേഹം ചാടി വീഴുന്നതുകൊണ്ട് അദ്ദേഹത്തിന് കപിൽ സിബൽ എന്നൊരു പേര് ഈ വക്കീലന്മാരുടെ ഇടയിലൊക്കെ വലിയ പേരാണ്. അദ്ദേഹം ജയിച്ചിട്ടുള്ള ചുരുക്കം ഒരു കേസ് ഇവിടെ കേരളത്തിൽ നടന്നതാണ്. ഇവിടെ അഖില എന്ന സ്ത്രീയെ ഹാദിയാക്കി സുഡാപ്പികൾ കൊണ്ടുപോയ സമയത്ത് അത് ഹൈക്കോടതിയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസിൽ അദ്ദേഹം വന്ന് വാദിച്ചു. അവർക്ക് ഈ ഹാദിയായിട്ട് കിട്ടി. അത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തോളം രൂപയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫീസ്. ആ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് സുഡാപ്പികൾ ആ ഫീസ് ഫണ്ടിങ് നടത്തി കണ്ടെത്തുകയും അത് ഇദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ കേരളത്തിൽ വരെ വന്ന് അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ അദ്ദേഹം പേരുകേട്ട വക്കീലാണ്. പക്ഷേ അദ്ദേഹം മോദി സർക്കാരിനെതിരെ, മോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് അധികാരമേറ്റ കാലം തൊട്ട് കൊണ്ടുവന്നിട്ടുള്ള ബില്ലുകൾ, നിയമങ്ങൾ, പദ്ധതികൾ, ഇതിനെതിരെയൊക്കെ ഈ കോൺഗ്രസോ അല്ലെങ്കിൽ സുഡാപ്പികളോ സുപ്രീം കോടതിയിൽ പോയിരുന്നു. അതൊക്കെ വാദിച്ചത് ഈ കപിൽ സിബലും അതേപോലെ തന്നെ പ്രശാന്ത് ഭൂഷണും മറ്റുമൊക്കെയാണ്. പക്ഷേ അതിലെല്ലാം തോറ്റു തുന്നം പാടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയാനായിട്ട് ദാവൂദി ബോറ എന്നൊരു വിഭാഗമുണ്ട്. ഒരു ഒരുപക്ഷെ നിങ്ങൾ പലരും അത് ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും അങ്ങനെ ഒരു വിഭാഗം. ഇത് മുസ്ലിങ്ങൾ തന്നെയാണ്, മുസ്ലിങ്ങളുടെ ഒരു വിഭാഗമാണ്. ഈ ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്ന പോലെ മുസ്ലിങ്ങളിൽ ജാതിയില്ല, ഉപജാതിയില്ല എന്നതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്. നൂറുകണക്കിന് ജാതിയും ഉപജാതിയുള്ള ഒരു മതം തന്നെയാണ് മുസ്ലിങ്ങൾ. നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ കർണാടക പോലും അവർ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ ജാതി സെൻസസ് നടത്തിയപ്പോൾ ഈ മുസ്ലിങ്ങൾ തന്നെ നൂറുകണക്കിന് ജാതിയും ഉപജാതിയും ഉണ്ടെന്ന് ആ സർക്കാർ, കോൺഗ്രസ് സർക്കാരാണ്, അവർ തന്നെ കണ്ടെത്തി കഴിഞ്ഞാണ്. അപ്പോൾ ശരി, കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ ദാവൂദി ബോറ എന്ന ഈ വിഭാഗം കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് പോയി കാണുന്നു, അഭിനന്ദിക്കുന്നു. ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കിയതിലുള്ള സന്തോഷം കൊണ്ടാണ് അവർ പ്രധാനമന്ത്രിയെ നേരിട്ട് പോയി കണ്ട് അഭിനന്ദിച്ചത്. അതിനുശേഷം അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നു. കാരണം ഈ വഖഫ് ഭേദഗതി നിയമം അങ്ങനെ തന്നെ നിലനിർത്തണം. മുമ്പുണ്ടായിരുന്ന പഴയ നിയമം കൊണ്ട് ഇവർക്ക് ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ എല്ലാ മുസ്ലിങ്ങൾക്കും ഗുണമുണ്ടാവുന്ന കാര്യമൊന്നുമല്ല ഈ വഖഫ് ബോർഡും അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള. അത് ഏതാനും കൊള്ളക്കാരുടെ കയ്യിൽ മാത്രമാണ് ആ സംഗതി ഉള്ളത്. ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണ് അതിൻ്റെ നിയന്ത്രണം. ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അതുകൊണ്ട് ദോഷമാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത് പറഞ്ഞു പേടിപ്പിച്ചുകൊണ്ടാണ് ഇവരെ അതിൻ്റെ ഒപ്പം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ദാവൂദി ബോറ എന്ന വിഭാഗക്കാർക്ക് വലിയ ആശ്വാസമായിരുന്നു ഈ പുതിയ വഖഫ് ഭേദഗതി നിയമം. അത് പാസ്സാക്കിയതിനാണ് നരേന്ദ്രമോദിയെ നേരിട്ട് പോയി കണ്ട് സന്തോഷം പ്രകടിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഇനി അവർ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്.
കക്ഷി ചേരാൻ വേണ്ടി പോവുകയാണ്. അവരുടെ വക്കീലായിട്ട് വരുന്ന ഹാരിസ് സാൽവ എന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്. ഇന്ത്യയിലെ ഇപ്പോഴുള്ളതിൽ ഏറ്റവും നമ്പർ വൺ വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് തന്നെ പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കപിൽ സിബലൊന്നും പിടിച്ചു നിൽക്കാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇനി വരും ദിവസങ്ങളിൽ വളരെ രസകരമായിട്ടുള്ള വാദപ്രതിവാദങ്ങളായിരിക്കും സുപ്രീം കോടതിയിൽ കാണാൻ പോകുന്നത്. ഈ അറ്റൻഡ് ചെയ്ത കേസുകളിൽ എഴുപത്ത് എഴുപത് ശതമാനത്തോളം തോറ്റു തുന്നം പാടിയ കപിൽ സിബലും അതുപോലെ തന്നെ ഈ അറ്റൻഡ് ചെയ്തതിൽ ബഹുഭൂരിപക്ഷവും വിജയ ശതമാനമുള്ള ഹാരിസ് സാൽവെ പോലെ ഒരാൾ ഇപ്പുറത്തും കൂടെ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊക്കെ വിരുന്ന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ അഭിഭാഷകരുടെ ഇടയിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, ആയിരം കപിൽ സിബലിന് അര ഹരീഷ് സാൽവെ എന്നൊരു ചൊല്ല് ചൊല്ലുണ്ട്. അതാണ് ഇനി അക്ഷരാർത്ഥത്തിൽ ഒരുപക്ഷെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ആ ഇന്ത്യ കാണാൻ കണ്ട അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്ന ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഏറ്റവും മത്സരബുദ്ധിയോടെ രണ്ടുപേർ നിന്ന് വാദിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും ഒരുപക്ഷെ ഇനി വരുന്ന ആളുകളിൽ സുപ്രീം കോടതി കാണാൻ പോകുന്നത്. പക്ഷേ ഈ ഒരു ദാവൂദി ബോറ എന്ന ഒരു വിഭാഗത്തിൻ്റെ ഈ നിർണായകമായിട്ടുള്ള ഒരു നീക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപിൽ സിബലിനും കൂട്ടർക്കൊക്കെ ഒരു നെഞ്ചിരിപ്പുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ സുഡാപ്പികളുടെ കാശ് വളരെ വിദഗ്ധമായിട്ട് അടിച്ചു മാറ്റാൻ മിടുക്കനാണ് കപിൽ സിബൽ. ഒരുപാട് കേസ് അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ സുഡാപ്പികളുടെ കുറേ കോടികളും അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട് എന്ന രീതിയിൽ ഒരു സ ഒരു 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 തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ഈ സ്വർണം കടത്തിയും മലബാർ ഗോൾഡ് ഒക്കെ കടത്തിയും ഉണ്ടാക്കുന്ന കാശാണല്ലോ ഇയാൾ കൊണ്ടുപോകുന്നത് എന്ന് ഓർക്കുമ്പോൾ ആശ്വാസമുണ്ട്. എന്നാൽ ദാ ഇനിയത്തെ കേസിൽ കുറേ കോടി കുറേ കോടികൾ കൂടി അദ്ദേഹത്തിന് കിട്ടുമെന്നല്ലാതെ ഉറപ്പായിട്ടും തോക്കാൻ പോകുന്ന ഒരു കേസിനാണ് ഹാരിസ് സാൽവ ഇല്ലെങ്കിൽ തന്നെയും ഉറപ്പായിട്ടും തോക്കാൻ പോകുന്ന ഒരു കേസിലാണ്, ഒരു വള്ളിക്കെട്ടിലാണ് അദ്ദേഹം ചേരി പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഹാരിസ് സാൽവെ കൂടെ വരുമ്പോൾ സുഡാപ്പികളുടെ കാര്യം വീണ്ടും തീരുമാനമാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.